യും സഹനത്തിന്റെയും അല്ലാഹുവിന്റെ കൽപ്പനപ്രകാരം സ്വന്തം മകനെ ബലി നൽകാൻ തയ്യാറായ ഇബ്രാഹിം നബിയുടെ വിശ്വാസ തീക്ഷണതയുടെ സ്മരണകളുമായാണ് വിശ്വാസി സമൂഹം ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത് പങ്കുവയ്ക്കലിന്റെയും സഹോദരത്തിന്റെയും ആഘോഷം കൂടിയാണ് ബലിപെരുന്നാൾ വിശ്വാസി സമൂഹം പള്ളികളിലും ഈദ്ഗാഹുകളിലുമായി പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കുചേർന്നു കോട്ടയത്ത് വിവിധ പള്ളികളിലും ഈദ്ഗാഹുകളിലും നിരവധി വിശ്വാസികൾ പെരുന്നാള നമസ്കാരത്തിൽ പങ്കാളികളായി താഴ്ത്തങ്ങാടി ജുമാം മസ്ജിദിൽ നടന്ന ചടങ്ങുകൾക്ക് ഇമാം ഷഫീഖ് ഫാളിൽ മന്നാനി മൌലവി നേതൃത്വം നൽകി അറവുപുഴ മുഹീദ്ദീൻ ജുമാ മസ്ജിദിൽ മൗലവി സൽമാൻ മളാഹിരി തിരുനഗര പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ ഹാഫിള് കെ എം താഹ മൗലവി അൽ ഖസനി കുമ്മനം ഹനഫി ജുമാ മസ്ജിദിൽ മൗലവി മുഹമ്മദ് ഷാഫി നജ്മി അൽ ഖാസിമി എന്നിവർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി മുസ്ലിമീങ്ങൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ മനുഷ്യ സമൂഹത്തിന് കൈമാറപ്പെടുന്ന വലിയ ഒരു സന്ദേശമാണ് മുസ്ലിമീങ്ങൾ ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ ബലിപെരുന്നാളിൽ അല്ലാഹുവിൻ്റെ സൃഷ്ടികളുടെ വിഷയത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ടായിരിക്കണം എന്ന് അല്ലാഹു ആഗ്രഹിക്കുകയും ആ നിലയിലുള്ള നിർദ്ദേശങ്ങൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നൽകുകയും ചെയ്യുന്നു അതുകൊണ്ടാണ് മഹാനായ ഹലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ത്യാഗം നിറഞ്ഞ ആ ചരിത്രത്തെ സ്മരിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ ബലി അറുക്കുകയും മുസ്ലിമീങ്ങളിലെ പാവപ്പെട്ട പ്രയാസമനുഭവിക്കുന്നവരുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അവരിൽ വിതരണം ചെയ്ത് ഈദാഘോഷത്തിൽ അവരെയും ചേർത്ത് പിടിച്ച് അവരെയും

അല്ലയോ മനുഷ്യരെ നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് ശ്രദ്ധിച്ചിട്ടുള്ളത് നിങ്ങളെ പരസ്പരം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് പരിചയപ്പെടുവാൻ വേണ്ടിയാണ് നിങ്ങളെ ഗോത്രങ്ങളും വംശങ്ങളും ആക്കിയിരിക്കുന്നത് നിങ്ങളിൽ ഏറ്റവും ഉത്തവർ തക്വാബോധമുള്ളവരാണ് ജാഗ്രതയുള്ളവരാണ് ഹജ്ജുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഏത് രൂപത്തിലുള്ള ഏത് നാട്ടുകാരനാണെങ്കിലും ഏത് പ്രദേശത്തുകാരനാണെങ്കിലും ഏത് ആളാണെങ്കിൽ ഒരേ ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സഹോദര്യത്തിന്റെ ഒരു ഈ ആ ഹജ്ജ് നമുക്ക് കാണാൻ കഴിയുന്നത് രാവിലെ ഏഴിനും ഒൻപതിനും ഇടയിലായിരുന്നു പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം പെരുന്നാൾ നമസ്കാരത്തെ തുടർന്ന് ബലിയറക്കൽ നടന്നു പരസ്പരം ആശ്ലേഷിച്ചും ഹസ്തദാനം നടത്തിയും വിശ്വാസികൾ പരസ്പരം പെരുന്നാൾ ആശംസകൾ കൈമാറി സ്റ്റാർ വിഷൻ ന്യൂസ് കോട്ടയം